സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്ത് സ്വകാര്യ ബസ്സിൽ യുവതിക്ക് ദേഹാസ്വസ്ഥം. നിറയെ യാത്രക്കാരുമായി ബസ് അതിവേഗം ചീറിപ്പാഞ്ഞ് ആശുപത്രിയിലേക്ക്. സ്വകാര്യ ബസ്സിലാണ് സംഭവം. യാത്രക്കാരുമായി പോയിരുന്ന സ്വകാര്യ ബസ് ആശുപത്രിയിലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് സ്വകാര്യ ബസ് ചീറിപ്പാഞ്ഞെത്തിയത്. കണ്ടുനിന്നവരും ആശുപത്രി ജീവനക്കാരും ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും കാര്യമറിഞ്ഞതോടെ ആശുപത്രിയിലെ ജീവനക്കാരും പാഞ്ഞെത്തി യുവതിക്ക് പ്രാഥമിക ചികിത്സ നൽകി. കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. കോട്ടക്കലിൽ ആശുപത്രിയിൽ പോയി വരികയായിരുന്ന കിഴിക്കര സ്വദേശിനിയായ റമീനയ്ക്കാണ് ചങ്ങരംകുളം എത്തുന്നതിന് മുൻപായി ബസ്സിൽ വച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലാണ് നമീനയെ ആശുപത്രിയിലെത്തിക്കാൻ സഹായിച്ചത്. നിറയെ യാത്രക്കാരുമായി തൃശൂരിലേക്ക് പോരുന്ന സ്വകാര്യ ബസ് അമിത വേഗതയിൽ ഹോൺ മുഴക്കി ചങ്ങരംകുളത്തെ സൺറൈസ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ എത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച യുവതിക്ക് ബസ്സിലെ യാത്രക്കാരികളായ പന്താവൂർ സ്വദേശി അഞ്ജലിയും ചേലക്കടവ് സ്വദേശിനിയായ ശരണ്യയും കൂട്ടുനിൽക്കാമെന്ന് പറഞ്ഞതോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ബസ് ജീവനക്കാർ യാത്രക്കാരുമായി ആശുപത്രിയിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്ര തുടരുകയായിരുന്നു. യുവതി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി ജീവനക്കാർ അറിയിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.